ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഓസ്ട്രേലിയയിൽ കൂളിംഗ് ഗ്ലാസ് അല്ലെങ്കിൽ സൺഗ്ലാസ് വെച്ചവരെല്ലാം അന്ധന്മാരോ കണ്ണ് ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്നവരോ കണ്ണ് പൊട്ടന്മാരോ ആണോ? ഇതാണ് ഇന്നത്തെ പ്രധാന ചോദ്യം. ഞാനിത് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയോ? ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോസ്, ഇവിടുത്തെ ജോലി സാധ്യതകളെക്കുറിച്ചൊക്കെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. ആ വീഡിയോസിൽ ഏകദേശം ഒരു 2.5 million views വന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ താഴെ ഒരു പണിയുമില്ലാത്ത കുറേ ചേട്ടന്മാർ, നീ എന്തിനാണ് കണ്ണാടി വെച്ച് വീഡിയോ ഇട്ടിരിക്കുന്നത്, നീ കണ്ണു പൊട്ടനാണോ, കണ്ണ് ചീഞ്ഞളിഞ്ഞിരിക്കുകയാണോ തുടങ്ങി ഒത്തിരിയേറെ ചോദ്യങ്ങൾ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്നറിയാവോ? ഈ ചേട്ടന്മാരൊക്കെ ആകെപ്പാടെ ഈ സൺഗ്ലാസ് എന്ന് പറയുന്ന സാധനം, നമ്മുടെ നാട്ടിൽ കൂളിംഗ് ഗ്ലാസ് എന്നൊക്കെ പറയുന്ന സാധനം വെച്ച് കണ്ടിരിക്കുന്നത് ആകെപ്പാടെ കണ്ണിന് തിമിരത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഈ കണ്ണാടി വെച്ചിരിക്കുന്ന ആൾക്കാരെയാണ്. അതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഈ പറയുന്ന സാധനം കണ്ണ് ചീഞ്ഞളിഞ്ഞിരിക്കുന്നവർ വെക്കുന്നതല്ല, അതിന് കണ്ണിൽ എന്തെങ്കിലും മരുന്നൊഴിക്കണം. ഇനി കണ്ണ് പൊട്ടനാണെങ്കിൽ വെക്കുന്ന കണ്ണാടിയും ഇതല്ല. ഇനി ഇതൊക്കെ തന്നെയാണെന്നിരിക്കട്ടെ, കേരളത്തിന് പുറത്തേക്ക് ഈവൻ തമിഴ്നാട്ടിലെ ആൾക്കാർ കണ്ണാടി വെച്ചുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഗൾഫിൽ പോയവർ കണ്ണാടി വെച്ചുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇനി ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ കാനഡയിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർ കണ്ണാടി വെക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇതൊന്നും അഹങ്കാരം കൊണ്ടല്ല. ഇത് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് UV rays കൂടുതലുള്ള സ്ഥലങ്ങളിൽ, ചൂടുള്ള സ്ഥലങ്ങളിൽ, ചൂട് കാറ്റുള്ള സ്ഥലങ്ങളിൽ. ഇപ്പോൾ 10 വർഷം ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്തൊരു ആളാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന അവിടുത്തെ ചൂട് കാരണമാണ്, നമ്മുടെ കണ്ണിന് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ മനസ്സ് വികസിക്കാത്ത മന്ദബുദ്ധികളെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ ചില മനസ്സ് വികസിക്കാത്ത ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ വിചാരം എന്താണെന്നറിയോ? കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത് കണ്ണ് ചീഞ്ഞളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്, തിമിരത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടൊക്കെയാണെന്നാണ്. എന്തായാലും ഇവരോടൊക്കെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ശരിക്കും എനിക്ക് കണ്ണ് കാണാം. കണ്ടാ നിങ്ങൾ നോക്കിക്കേ, കണ്ണ് കാണത്തില്ലേ? കാണാം, ശരിക്കും കാണാം. അത്രേ ഉള്ളൂ കേട്ടോ. എന്തടേ എന്തേ ഒരാൾ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ പ്രശ്നം, കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലേ പ്രശ്നം. കഷ്ടം തന്നെ എൻ്റെ ദൈവമേ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ. അപ്പം ഞാൻ എന്തായാലും കണ്ണാടി വെക്കുകയാണ്. അപ്പൊ ടാറ്റ. ഓസ്ട്രേലിയയിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ടാറ്റാ.